Rajeev ചന്ദ്രശേഖരും സുരേഷ് ഗോപിയും തമ്മിൽ നടക്കുന്ന പാർട്ടിക്കുള്ളിലെ പോര് ഓരോ ദിവസം കഴിയും തോറും മുറുകുകയാണ്. ഇത് പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കുന്നത് ചെറിയ പൊട്ടിത്തെറികളല്ല. കേരളത്തിൽ എയിംസ് അനുവദിക്കുന്ന സ്ഥലത്തെ ചുറ്റിപ്പറ്റിയുള്ള വിഷയങ്ങളാണ് എല്ലാത്തിനും കാരണം. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും തമ്മിലുണ്ടായ തുറന്ന പോര് പാർട്ടിയെ രണ്ടായി വിഭജിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കാലങ്ങളായി പാർട്ടിക്കുള്ളിൽ എയിംസ് തിരുവനന്തപുരത്താവണം എന്ന നിലപാടായിരുന്നു. തലസ്ഥാനത്ത് ഈ സ്ഥാപനം വന്നാൽ ബി ജെ പിക്ക് വലിയ രാഷ്ട്രീയ നേട്ടമുണ്ടാകുമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി മുന്നോട്ട് വെച്ച നിലപാട് പാർട്ടിയിൽ തീപ്പൊരി വീശിക്കഴിഞ്ഞു. എയിംസ് ആലപ്പുഴയിലാണ് വേണ്ടത്, സർക്കാർ ഉടൻ സ്ഥലമൊരുക്കിയില്ലെങ്കിൽ ഞാൻ സമരത്തിനിറങ്ങും എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. ഈ നിലപാടിനെതിരെ രാജീവ് ചന്ദ്രശേഖർ മുഖം തിരിച്ചതോടെ പാർട്ടിക്കുള്ളിൽ വലിയ ചേരിതിരിവ് രൂപപ്പെട്ടു. മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, യുവജന നേതാവ് യുവരാജ് ഗോകുൽ എന്നിവർ സുരേഷ് ഗോപിയെ അങ്ങ് പിന്തുണച്ചു. ഇരുവരും ഫേസ്ബുക്കിൽ പോസ്റ്റിലൂടെ തന്നെ നിലപാട് പരസ്യമാക്കിയതും പാർട്ടി ഔദ്യോഗിക നേതൃത്വത്തെ പ്രകോപിപ്പിച്ചു. ഇതിനിടയിൽ ജനറൽ സെക്രട്ടറിമാരായ S Suresh, Shobha Surendran, M T Ramesh എന്നിവർക്കൊപ്പം കൃഷ്ണദാസ് പക്ഷവും രാജീവിന് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചു. പക്ഷെ പ്രശ്നം അവിടെയല്ല, കേന്ദ്ര നേതൃത്വം മിണ്ടാതിരിക്കുന്നതാണ് പ്രധാന പ്രശ്നം. ഇതുവരെ കേന്ദ്ര നേതൃത്വം ഇടപെട്ടിട്ടില്ല. എന്നാൽ പാർട്ടിക്കുള്ളിൽ ഇതിനോടകം ചില മുറുമുറുപ്പുകൾ ശക്തമായിട്ടുണ്ട്. എയിംസ് വിഷയത്തെ മറവ് ചെയ്ത് രാജീവ് പക്ഷത്തെ ഒതുക്കാനുള്ള നീക്കമാണ് സുരേഷ് ഗോപിയുടെ പ്രസ്താവനകൾക്ക് പിന്നിലെന്ന ആരോപണം ഉയർന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് രാജീവ് മത്സരിക്കുന്ന ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് എയിംസ് മാറിപ്പോകുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ രാഷ്ട്രീയ നിലപാടിന് വലിയ തിരിച്ചടിയാകും എന്ന് ഉറപ്പാണ്. പാർട്ടിയിലെ മുരളീധര പക്ഷത്തിന് എപ്പോഴും നാണക്കേടുണ്ടാക്കുന്ന രാജീവ് ചന്ദ്രശേഖർ തുറന്ന പോരാട്ടത്തിലേക്ക് ഇറങ്ങുമ്പോൾ സുരേഷ് ഗോപി പാർട്ടി ലൈനിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്ന് ആരോപിച്ച് ഔദ്യോഗിക നേതൃത്വം മുന്നറിയിപ്പുമായി രംഗത്തുണ്ട്. എന്നാൽ സുരേഷ് ഗോപിയെ പിന്തുണച്ച് മുതിർന്ന നേതാക്കൾ തന്നെ രംഗത്തിറങ്ങിയത് നേതൃത്വത്തിന് കടുത്ത തലവേദനയായി മാറിയിരിക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ ഈ എയിംസ് പോര് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാകാനാണ് സാധ്യത. ബി ജെ പിയുടെ ഇതുവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ ഇത്രയും തുറന്ന ചേരിതിരിവ് അപൂർവമാണ്. ഒരു വശത്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മറുവശത്ത് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഇരുവരെയും ചുറ്റിപ്പറ്റി പാർട്ടി രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര നേതൃത്വം വേഗത്തിൽ ഇടപെടാത്ത പക്ഷം ഈ എയിംസ് തർക്കം ബി ജെ പിയുടെ കേരള രാഷ്ട്രീയത്തിന്റെ തന്നെ ഭാവിയെ നല്ല രീതിയിൽ ബാധിക്കാൻ ഇടയുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സുരേഷ് ഗോപിയുടെ കാട്ടിക്കൂട്ടൽ തന്നെ ബി ജെ പി നേതൃത്വത്തെ ബാധിച്ചിട്ടുണ്ട്. സിനിമാ ലോകത്ത് നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്ന സുരേഷ് ഗോപി പക്ഷേ ഇപ്പോഴും അതേ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ തന്നെ പോകുകയാണ് രീതി. അവിടെ സ്വന്തം മണ്ഡലത്തിലെ പ്രശ്നങ്ങളോ ജനങ്ങളുടെ പ്രശ്നങ്ങളോ ഒന്നും പുള്ളിക്ക് വലിയ കാര്യവുമല്ല.
പാർട്ടിക്കകത്തും പുറത്തും ഒരുപോലെ ശ്രദ്ധ പിടിച്ചു പറ്റാനായി എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. സുരേഷ് ഗോപിയുടെ പ്രതികരണങ്ങളും വ്യക്തിപരമായ തീരുമാനങ്ങളും ബി ജെ പിക്ക് വലിയൊരു വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ ഒറ്റയാൾ പ്രകടനങ്ങൾ പലപ്പോഴും പാർട്ടി കൂട്ടായ്മയെ തകർക്കുന്ന തരത്തിലാണ്. രാജീവ് ചന്ദ്രശേഖറുമായുള്ള പ്രശ്നം ഇതിനോടകം തന്നെ പാർട്ടിക്കകത്ത് വിഭാഗീയത ശക്തമാണെന്ന സന്ദേശം പുറത്തേക്ക് നൽകിയിട്ടുണ്ട്. ജനങ്ങളുമായി നേരിട്ട് ഇടപെടുമ്പോൾ കാണിക്കുന്ന കാട്ടിക്കൂട്ടലും കടുത്ത ഭാഷയും പലപ്പോഴും സാധാരണക്കാരിൽ വെറുപ്പ് ഉണ്ടാക്കുകയാണ്. ഒരു വശത്ത് അത് നേരായ നേതാവ് എന്ന ഇമേജ് ഉണ്ടാക്കുന്നുവെങ്കിലും മറുവശത്ത് പാർട്ടി നേതാവെന്ന നിലയിൽ നിയന്ത്രണമില്ല എന്ന ധാരണയ്ക്ക് ഇടയാക്കുന്നുമുണ്ട്. തന്റെ മണ്ഡലമായ തൃശൂരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഏറെ കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ കലുങ്ക് സംവാദം അകാല ചരമത്തിലേക്ക് എന്ന തരത്തിലുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രണ്ട് സംവാദം കഴിഞ്ഞപ്പോൾ തന്നെ ആ നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. സംവാദത്തിൽ സുരേഷ് ഗോപി നടത്തുന്ന രാഷ്ട്രീയ പക്വതയും വിവേകവുമില്ലാത്ത മറുപടിയും ഇടപെടലുകളുമാണ് ഇതിന് കാരണം. ഇത് പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന് പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ ഭയക്കുന്നുമുണ്ട്. തൃശൂരിലെ മൂന്ന് ജില്ലാ കമ്മിറ്റികളും ഇത് സംബന്ധിച്ചുള്ള കടുത്ത ആശങ്ക സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചെന്നാണ് വിവരം. സുരേഷ് ഗോപിക്ക് കേന്ദ്ര നേതൃത്വവുമായി നല്ല അടുപ്പമായിരുന്നതിനാൽ ഇപ്പോഴത്തെ രീതി തെറ്റാണെന്ന് സുരേഷ് ഗോപിയെ പറഞ്ഞു മനസ്സിലാക്കാനോ അത് തിരുത്തിക്കാനോ പ്രാദേശിക ജില്ലാ നേതാക്കൾക്ക് കഴിയുന്നില്ല. അവർ അതിന് ശ്രമിക്കുന്നു പോലുമില്ല. അതിനാൽ വിഷയം കേന്ദ്ര നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് നീക്കം. ഇതിനിടെ പി ആർ ഏജൻസിയുടെ ഉപദേശമനുസരിച്ചാണ് സുരേഷ് ഗോപി കലുങ്ക് സംവാദം പ്ലാൻ ചെയ്തതെന്നും അവരുടെ ഉപദേശപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്നും ആക്ഷേപവും ഉയരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചായ് പേ ചർച്ചയുടെ മാതൃകയിലാണ് കലുങ്ക് ചർച്ച പ്ലാൻ ചെയ്തത്. ഓരോ പ്രദേശത്തെയും ജനങ്ങളെ സംഘടിപ്പിച്ച് അവിടുത്തെ പൊതുപ്രശ്നങ്ങളിൽ ഇടപെട്ട് അതിന് പരിഹാരമുണ്ടാക്കുകയും അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ പാർട്ടിക്ക് പരമാവധി വേരോട്ടമുണ്ടാക്കുകയുമായിരുന്നു ലക്ഷ്യം. മണ്ഡലത്തിലെ പാർട്ടി കേന്ദ്രങ്ങൾ ഇരു കൈയും നീട്ടി ഇതിനെ സ്വീകരിക്കുകയും ചെയ്തു. പ്രാദേശിക കമ്മിറ്റികൾക്കായിരുന്നു സംവാദത്തിന് ജനങ്ങളെ എത്തിക്കേണ്ട ചുമതല. അവർ അത് ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു. പക്ഷേ തുടക്കത്തിൽ തന്നെ സംവാദം കല്ലുകടിയായി. ചേർപ്പിൽ നടത്തിയ സംവാദത്തിൽ വീടിന് അപേക്ഷയുമായി ഒത്തിരി പ്രതീക്ഷയോടെ എത്തിയ വയോധികന്റെ അപേക്ഷ വാങ്ങാൻ പോലും സുരേഷ് ഗോപി തയ്യാറായില്ല. ഇത് കടുത്ത വിമർശനത്തിനാണ് ഇടയാക്കിയത്. വീണ് കിട്ടിയ അവസരം മുതലെടുത്ത സി പി എം വയോധികന് വീട് നിർമ്മിച്ച് നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെ സംവാദം നടത്തിയത് ബി ജെ പിയും നേട്ടം കൊയ്തത് സി പി എമ്മുമാണെന്ന് ബി ജെ പിക്കാർക്കിടയിൽ തന്നെ സംസാരമുണ്ടായി.
ചേർപ്പിൽ സംഭവിച്ചതിൽ വിശദീകരണവുമായി സുരേഷ് ഗോപി എത്തിയതോടെ ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കില്ലെന്ന് എല്ലാവരും കരുതി, പ്രത്യേകിച്ച് ബി ജെ പിക്കാർ. പക്ഷേ അത് അസ്ഥാനത്തായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഇരിങ്ങാലക്കുടയിലെ സംവാദത്തിൽ കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ കിട്ടാൻ സഹായിക്കണമെന്ന അപേക്ഷയുമായി എത്തിയ വയോധികയെ ആക്ഷേപിക്കുന്ന രീതിയിലായിരുന്നു സുരേഷ് ഗോപി പെരുമാറിയത്. ഇത് മാധ്യമങ്ങൾ ആഘോഷിക്കുകയും ചെയ്തു. ഇതോടെയാണ് കലുങ്ക് സംവാദം അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന രീതിയിൽ പാർട്ടി കേന്ദ്രങ്ങളിൽ അഭിപ്രായം ഉയർന്നിരിക്കുന്നത്. കേന്ദ്ര ബി ജെ പിയുടെ പ്രതീക്ഷ സംസ്ഥാന യൂണിറ്റുകൾ കൂട്ടായ്മയും നിയന്ത്രണവുമുള്ള പ്രവർത്തനം നടത്തണമെന്നാണ്. എന്നാൽ സുരേഷ് ഗോപിയുടെ പ്രവർത്തികൾ അത് തകർക്കുന്ന രീതിയിലാകുമ്പോൾ ദേശീയ തലത്തിലുള്ള നേതാക്കൾക്കും ഇടപെടേണ്ടി വരും. ഇത് പാർട്ടിക്ക് തന്നെ അധിക ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. സുരേഷ് ഗോപിയുടെ ജനകീയതയും മാധ്യമ ശ്രദ്ധയും പാർട്ടിക്ക് പലപ്പോഴും ചെറു നേട്ടങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. എന്നാൽ അത് നിയന്ത്രണം വിട്ടുപോയാൽ പാർട്ടിയുടെ പ്രതിച്ഛായയും തെരഞ്ഞെടുപ്പ് സാധ്യതകളും തന്നെ അപ്പാടെ ഇല്ലാതാക്കുകയും ചെയ്യും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ കാട്ടിക്കൂട്ടൽ ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. നിയന്ത്രിതമായി ഉപയോഗിക്കാനായാൽ ഒരു തന്ത്രപ്രധാനമായ നേട്ടമായി മാറാനും സാധ്യതയുണ്ട്. അതായത് സുരേഷ് ഗോപിയെ ഇങ്ങനെ അഴിച്ചുവിടാതെ നിയന്ത്രിക്കാൻ മുതിർന്ന നേതാക്കൾക്ക് സാധിച്ചില്ലെങ്കിൽ ഇപ്പോൾ കിട്ടിയ ഈ ഒരു സീറ്റ് പോലും ഇനി ജനങ്ങൾ തരില്ല എന്ന്.